ശരിക്കും അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ജെബിന് പറയാൻ പറ്റും?
ഇപ്പോൾ പറയുവാണെങ്കിൽ ഞാൻ ഒരാളല്ല അവിടെ ഉള്ളത്. ഞാൻ, എൻ്റെ അനിയൻ, മനുഷ്യേട്ടായി, ഞങ്ങൾ 3 പേര് അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഓൾറെഡി 2 പൂച്ചക്കുഞ്ഞുണ്ട്. എല്ലാ സോഷ്യൽ മീഡിയ എല്ലാവർക്കും അറിയാം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ ആര് വെളിയിൽ പോയാലും, കാര്യം ഇത് നിങ്ങൾ കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇറങ്ങി അപ്പാർട്ട്മെൻറ്റ് ചുറ്റിനും ഓടും. അതിപ്പോൾ നൈറ്റ് ആണെങ്കിലും ഞങ്ങൾ അവിടെയുള്ള എല്ലാവർക്കും അറിയാം ഞങ്ങൾ ഈ രാത്രി പോലും തിരഞ്ഞ് നടക്കുന്നത്. അപ്പോൾ അന്ന് നൈറ്റ് ഇതുപോലെ ചേട്ടാ, എനിക്കൊന്ന് വേസ്റ്റ് കളയാൻ വേണ്ടി പോകാൻ തോന്നി ചേട്ടാ, എനിക്കറിയില്ല എന്തിനാ പോയെന്നുള്ള റീസൺ എനിക്കറിയില്ല. ബിൽഡിങ്ങിനെ മണ്ടയിൽ കയറിയത് എന്തിനാന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് തോന്നിയേക്കുന്ന ഒരു കാര്യം. മീൻസ് എനിക്ക് പേഴ്സണൽ ഡൗട്ട് തോന്നിയേക്കുന്നത്. മനുഷ്യേട്ടായി സ്മോക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ സ്മോക്ക് ചെയ്യാനോ അങ്ങനത്തെ ഉള്ള ഒരു പരിപാടിയും ഞാൻ സമ്മതിക്കത്തില്ല. അത് എല്ലാവർക്കും അറിയാം കേട്ടോ. കാര്യം ഞാനൊരു OCDയുടെ കുറച്ച് പ്രശ്നമുള്ള ഒരാളായതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ എനിക്ക് എൻ്റെ ഒരു പ്രശ്നം. അത് മനുഷ്യേട്ടയ്ക്ക് അറിയാം. അപ്പം മനുഷ്യേട്ടൻ എന്താ വെച്ചാൽ എന്തുണ്ടെങ്കിലും വെളിയിൽ പോയിട്ട് സിഗരറ്റ് വലിക്കുകയാണെങ്കിലും പോവുള്ളൂ. അപ്പം അന്ന് രാവിലെ ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വന്നു. ഞങ്ങൾ ഉച്ചയായപ്പോൾ തന്നെ പോയി ഫുഡൊക്കെ കഴിച്ചു. അനിയന് ചിക്കൻ കറിയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലിരുന്ന് കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഈവനിങ് പള്ളിയിൽ പോയി, ഞാൻ നമ്മുടെ സോഷ്യൽ പള്ളിയിൽ പോയി. സോഷ്യൽ പള്ളിയിൽ തിരിച്ചു പോയിട്ട് വന്നിട്ട് ഞാൻ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേന് പതിവില്ലാതെ എടാ കപ്പളങ്ങാപ്പഴം ഇരിപ്പുണ്ട്, കപ്പളങ്ങാപ്പഴം മുറിച്ച് തിന്നാന്നൊക്കെ പറഞ്ഞ് കപ്പളങ്ങാപ്പഴമൊക്കെ ഞങ്ങൾ മുറിച്ച് തിന്ന്. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ കിടന്ന് ഉറങ്ങാൻ പോകും. കാര്യം ഞങ്ങൾ തലേ ദിവസം 12 മണിയായപ്പോൾ എഴുന്നേറ്റിട്ട് അപ്പാർട്ട്മെൻറ്റെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഞങ്ങൾ ഉറങ്ങിയിട്ടേ ഇല്ല അന്നത്തെ ദിവസം. ഞാൻ ഇതെല്ലാം കഴിച്ചിട്ട് ഞാൻ കയറി കിടക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ സാധാ പതിവില്ലാതെ എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്ന്. അപ്പോൾ എപ്പോഴും നമുക്ക് തരുന്ന ഒരാളാണ്. അപ്പോൾ നാച്ചുറലായിട്ട് തന്നാന്നുള്ള കാര്യം തന്നെ ഞാൻ ഉദ്ദേശിച്ചു. ഞാൻ കയറി കിടന്ന് ഉറങ്ങി. ഒരു എനിക്ക് തോന്നുന്നു ഒരു 1 മണിയൊക്കെ കഴിഞ്ഞ് 1:15 1:45 ആയപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു ഡോറിനിട്ട് വന്ന് എല്ലാവരും ഇടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ചാക്കോച്ചി എന്നെ വേണ്ടി വിളിക്കുന്നുണ്ട്. ചാക്കോ എന്നെ വിളിച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ഞെട്ടി എഴുന്നേറ്റ്. അപ്പോൾ എന്നോട് പറഞ്ഞ് മഞ്ചേട്ട വീണ് കിടക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ മഞ്ചേട്ട വീണ് കിടക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, സാരഥി ഷുഗറും പ്രഷറും അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നം വന്ന് താന്നു പോകുമ്പോൾ ആയിരിക്കുമല്ലോ വീണ് കിടക്കുന്നത്. ഞാൻ ഒരു പ്രതീക്ഷയിൽ ഇറങ്ങി ചെല്ലുന്നത്. അപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഡോറ് തുറന്നു തരുന്നത് ഇത് ഞങ്ങളുടെ തൊട്ട് താഴെ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർ വേണ്ടി ഡോറ് തുറന്നു തരികയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. ഞാൻ പോയി കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ മനുഷ്യേട്ടനെ ഇങ്ങനെ താങ്ങി ഒരാളിങ്ങനെ പിടിച്ച് വെച്ചേക്കുവാണ്. മനുഷ്യേട്ടൻ നല്ലപോലെ ഇങ്ങനെ ഷിവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാ മനുഷ്യേട്ടാ പറ്റിയ? ഒരാൾക്കാർ എന്നോടൊന്നും മിണ്ടണില്ല. ഞാൻ ഇങ്ങനെ കാറോ കിടന്ന് ചെയ്യുന്നത്, കാര്യം എനിക്ക് എന്നാ ചെയ്യണമെന്നറിയില്ല. ഞങ്ങൾക്ക് മനുഷ്യേട്ടൻ ചെവിക്കാത്തോടെ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ പിന്നെ താടിയിൽ ഒഴുകുന്നു. അപ്പം ഞാൻ ഉദ്ദേശിച്ചു വലിയ സംഭവമൊന്നുമില്ല, പക്ഷെ ആൾക്കാരും എന്നോടൊന്നും മിണ്ടണമില്ല, ആരും എന്നോടൊന്നും പറയണില്ല. ഇപ്പം ഷമീറേട്ട, നമ്മുടെ കടയെടുത്ത് ഷമീറേട്ടയൊക്കെ വന്നു, ഇവരാണ് ആംബുലൻസ് പിടിച്ചു തന്നെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവരെടുത്തിട്ട് ആംബുലൻസ് കയറ്റി തന്നു. അപ്പോൾ ഞാൻ കരുതി ഇവരാരെങ്കിലുമൊക്കെ വരും എന്നുള്ള കാര്യം. ആരും വരണില്ല. ഞാനെടുത്ത് ഒറ്റയ്ക്ക് കൊണ്ടുപോവുക. ആ വീണ് കിടക്കുമ്പോൾ ഞാൻ ആദ്യമേ വിളിക്കുന്നത് എൻ്റെ അമ്മേനെയും ജോജോ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, മനുഷ്യൻ്റെ ചേട്ടൻ. ഞാൻ വിളിച്ച് വിളിച്ച് പറയുമ്പോൾ തന്നെ ആദ്യമേ ഒരു 5 കോൾ 6 കോളൊന്നും ജോജോടെ എടുത്തിട്ടില്ല. ഒരു 7ാമത്തെ കോൾ 8ാമത്തെ കോൾ ഞാൻ മെഡിക്കൽ കോളേജ് ചെന്നപ്പോൾ ചേട്ടാ ഫോൺ എടുക്കുന്നു. ഞാൻ എടുത്തിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആ ഓക്കെ മോനെ ഞാൻ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അവരുടെ കോളൊന്നുമില്ല. അപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, എനിക്കിത്ര അറിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു ആ ഓക്കെ. ചുറ്റും നിൽക്കുന്ന കുറേ ആൾക്കാർ പറഞ്ഞു നമുക്കിവിടെ ഇപ്പം നിർത്തിയിട്ട് കാര്യമില്ല, നമുക്കൊന്നെങ്കിലും ഏതെങ്കിലും നല്ല സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, കാര്യം സിറ്റുവേഷൻ. അപ്പം മനുഷ്യേട്ടൻ ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്, എന്നുള്ള സൗണ്ട് വെക്കുന്നുണ്ട്. എന്താ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ഞാനപ്പോൾ ഷാൻചേട്ടനെ വിളിക്കുന്നു, നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലുള്ള തന്നെ ഷാൻചേട്ടനെ വിളിച്ചു.
പുള്ളിക്കാരൻ വരുന്നു. പുള്ളിക്കാരൻ വന്നിട്ട് എൻ്റെ അടുത്ത് ആംബുലൻസ് കയറിയിട്ടില്ല, ഇവിടെ നേരെ എടുത്ത് ആസ്റ്റർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു
ആംബുലൻസ് കയറിയപ്പോഴത്തേക്കും മനസ്സിലായായിരുന്നോ മേളിൽ നിന്ന് വീണതാണെന്ന്?
എന്നോട് പറഞ്ഞു, ആൾക്കാരെല്ലാം പറഞ്ഞു. അതായത് രണ്ട് കൂട്ടുകാരന്മാരെ കണ്ടോണ്ട് നിൽക്കുകയാണ് മനുഷ്യേട്ടൻ നേരെ മണ്ടേന്ന് താഴെ വന്ന് വീഴുന്നത്. ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റി ചെന്നൊരു എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ആദ്യമേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു വലിയ കുഴപ്പമില്ല എന്നുള്ള ലെവലാണ് പറഞ്ഞത്. പക്ഷെ വീണ്ടും വേറെ എന്തൊക്കെയോ ചെയ്തു, എനിക്ക് അറിയത്തില്ല എന്താ ചെയ്യുന്നുള്ള കാര്യം. അവരവിടെ ചെന്ന് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു ബ്ലഡ് ഇങ്ങനെ ക്ലോട്ട് ഫുൾ ഇങ്ങനെ സ്പ്രെഡായിട്ടുണ്ട് എല്ലായിടത്തും കൂടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ബോഡി ഇങ്ങനെ എന്നാ പാരലൈസ്ഡ് ആയിട്ട് കിടക്കും, എങ്കിലും നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുത്തിയിരുന്ന് വിളിക്കുക വീട്ടുകാരെ. കാര്യം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ലീഗലി, ഞാൻ എന്തെന്ന് എനിക്ക് സൈൻ ചെയ്യാൻ പറ്റില്ല, ഞാൻ എന്തെന്ന് പറഞ്ഞ് സൈൻ ചെയ്യും.
ഉം.
കാര്യം വീട്ടുകാരുടെ അനുവാദമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ അതുപോലെ നിസ്സഹായനാണ്. ഞാൻ വിളിക്കാൻ പറ്റുന്ന അത്രയും വിളിച്ചു. അന്നത്തെ ദിവസം രാവിലെ മീൻസ് രാവിലെ ആയി. അപ്പോൾ ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞു, 5 മണിക്കൂർ കഴിഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഇനി മനുഷ്യനക്കില്ല. പക്ഷെ ഇതൊന്നും ഞാൻ അറിയുന്നില്ല.
ഉം.
ഞാൻ അവിടെ ഒരു മൂലയിലൊരു ചെയറിലിരിക്കുകയാണ്. പിന്നെ ആൾക്കാരൊക്കെ എവിടെ നിന്നൊക്കെയോ വന്നു, ഇവരോടാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഞാൻ അറിയുന്ന എപ്പോഴാന്ന് വെച്ചാൽ മനുഷ്യരുടെ സത്യം പറഞ്ഞാൽ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടുകൂടെ കഴിയുന്നുള്ള കാര്യം ഞാൻ അറിയുന്നത് ഒരു 2 ദിവസം ശേഷമാണ്.
2 ദിവസം വെന്റിലേറ്ററിലാണ്.
2 ദിവസം വെന്റിലേറ്റർ കിടന്നു. പിന്നെ 2 ദിവസം അല്ലാതെ മോർച്ചറിയിലും കിടന്നു. 4-ാം തീയതി രാത്രി 11:14 ചേട്ടായി മരിക്കുന്നത്. അതായത് ഹോസ്പിറ്റലായിരുന്ന സമയത്ത് വീട്ടുകാർ വന്നു.
ഹോസ്പിറ്റലായിരുന്നപ്പോഴൊന്നും വീട്ടുകാർ വന്നില്ല.
വീട്ടുകാർ ഞാനിവരെ വിളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ എൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ പിന്നെ വേറെ ആരുടെ കയ്യിലൊക്കെയാണ്. പിന്നെ ഇവരാണ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം. അപ്പം മനുഷ്യൻ്റെ കുറേ കസിൻസ് അവിടെ വരുന്നു. പിന്നെ ആദ്യമേ മലയാറ്റൂരിലുള്ള ഓരോ ആൾക്കാരൊക്കെ വന്നു. അപ്പോൾ ഇവിടെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് അറിയണം. അപ്പോൾ ഏകദേശം 1 ലക്ഷത്തി സംതിങ് രൂപ ബില്ലായെന്ന് പറഞ്ഞപ്പോൾ തന്നെ പതിയെ അവരെല്ലാവരും വലിയാൻ തുടങ്ങി. കാര്യം നമ്മളൊരാളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയല്ല നോക്കണം, നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ എങ്ങനെ കൊണ്ടുവന്നുള്ളത്. നമുക്ക് ഒരാളുടെ ജീവനാണ് എനിക്ക് വേണ്ടത്. ഞാൻ പറയാം, എന്നെ പോലുള്ളവർക്ക് എനിക്ക് നിവൃത്തിയൊന്നുമില്ല. ഞാൻ കഴിയുന്നത് തന്നെ ഞാൻ കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മ സഹായിക്കുന്ന വെച്ചാണ് ഞങ്ങൾ മുമ്പോട്ടെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നം ഉണ്ടാകുന്നുള്ള ലെവലിലല്ലല്ലോ നമ്മളാരും ജീവിക്കുന്നത്. അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന സമയത്ത് എൻ്റെ കയ്യിൽ ആകെ ഉള്ളതാണ് 3000 രൂപ. അവരത് ചെയ്ത് ചെയ്ത് അത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ എന്നെ ഇത് ചെയ്തു. പക്ഷെ എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. ചാഞ്ചേട്ടാനെ വിളിക്കുന്നു, അവരെല്ലാം വിളിച്ച് ഇപ്പോൾ അവരെല്ലാം വന്നപ്പോൾ പിന്നെ അവർ ഈ കമ്മ്യൂണിറ്റിയിലുള്ള കുറേ ആൾക്കാരെ വിളിച്ചു. അനുചേച്ചിയാണ് ഇങ്ങനെ ഇവരെല്ലാം വിളിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ വന്നു. അവരൊക്കെ വന്നതിന് ശേഷമാണ് ഇതിൽ ആയി തുടങ്ങുന്നത്.
ഫാസ്റ്റായത്.
ഇത് ചേട്ടാ വീഴുന്നതിന് മുമ്പ് കാണുന്നത് താടിയൊക്കെ വെച്ച് നല്ല കിടുവായിട്ടിരിക്കുന്ന ഒരു ചേട്ടാനെ കണ്ടിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഒന്നുമില്ലാത്തൊരു മനുഷ്യനെ പോലെ ഇവിടെ എല്ലാം വടിച്ച് എല്ലാം കഴിഞ്ഞ് അങ്ങനെ എനിക്കൊന്നും അത് കാണാൻ പറ്റില്ല. കാര്യം വെച്ചാൽ ഞാൻ പിന്നെ ഭയങ്കരമായിട്ട് ഞാൻ എന്നാ ചെയ്യുന്നത് എനിക്കറിയില്ല, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുമായിരുന്നു. കാര്യം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഞാൻ അങ്ങനെ ആയിപ്പോയി. അതെൻ്റെ തെറ്റാണെന്ന് എനിക്കറിയത്തില്ല. കാര്യം മുമ്പോട്ട് എന്ത് ചെയ്യണമെന്നുള്ളൊരു കാര്യം എനിക്ക് അറിയത്തില്ലാതായി പോയായിരുന്നു. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഞാൻ മനുഷ്യരായിട്ട് ഭയങ്കര ഡിപ്പെൻഡ് പേഴ്സണാണ്. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, ഫേസ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ എനിക്കറിയില്ലായിരുന്നു ഞാൻ അവിടെ എന്നാ ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നേന്ന് തൊട്ട് എന്തൊക്കെയോ ഞാൻ ചെയ്തു. ഹോസ്പിറ്റലിൽ ചെയ്യേണ്ടത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. കാര്യം ഒറ്റയ്ക്കേ ഉള്ളൂ അവിടെ, അത്ര പേരുണ്ടായിട്ട് പോലും ഒന്ന് എടുത്തോണ്ട് പോകാനായിട്ട് ഒന്നിനും ആരും ഇല്ലായിരുന്നു. അങ്ങനെയാണ് എന്നെ ഉണ്ടായിട്ടും കാര്യമില്ല. എൻ്റെ ചേട്ടയുടെ ചാരം പോലും കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല എനിക്ക്. പിന്നെന്താ കാര്യം?
മരിച്ചതിന് ശേഷം മനുവിൻ്റെ ബോഡി കിട്ടുന്നതായിട്ട് നിറയെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെന്തായിരുന്നു?
അതായത് അവിടുന്ന് മനുഷ്യൻ്റെ ചേട്ടനൊക്കെ വന്നു. ചേട്ടനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവർ ആരുമേ വന്നപ്പോൾ തന്നെ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ ബോഡി അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം, പൈസ നിങ്ങൾ അടയ്ക്കണം. ആ ഒരു ടോക്കിങ് ഉണ്ടായത്. ഇതേപോലെ പൈസ അടയ്ക്കാൻ വേണ്ടി എൻ്റെ അമ്മ കുറച്ച് പൈസ തന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് ശ്രുതി, നമ്മുടെ ദയ, ഗായത്രി അവരൊക്കെ കൂടി കുറച്ച് ക്യാഷ് തന്നു. LGBT കമ്മ്യൂണിറ്റിയിലുള്ള ഒരു ആൾക്കാർ ഒരു കുറച്ച് ക്യാഷ് തന്നു. ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളുടെ കയ്യിൽ അന്നുള്ളത് ഒരു 30,000 രൂപ എടുത്തിട്ടേ ഉള്ളൂ. വേറെ ഒന്നുമില്ല കയ്യിൽ. ഹോസ്പിറ്റലിൽ ബില്ല് അടയ്ക്കണം, ഇവർ ബോഡി കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കണം, അമ്മ ഞങ്ങൾക്ക് ആകെ ഉള്ളൊരു, എനിക്കെന്ന് വെച്ചാൽ ഒരു 2 വീലർ വണ്ടിയുണ്ട്. ആ വണ്ടി അപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് പൈസ കിട്ടുമെന്ന് വെച്ചാൽ അതും തരത്തില്ല. എനിക്ക് വേറൊരു വഴിയില്ല. എൻ്റെ അമ്മയ്ക്ക് തരാൻ പറ്റുന്ന പൈസ അമ്മ തന്നു. അപ്പോൾ ഇവരോട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇവർ നേരെ ഹോസ്പിറ്റലിൽ വന്ന് ഹോസ്പിറ്റലിലെ ആൾക്കാരെല്ലാമായിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലായി ക്യാഷ് കൊടുക്കണം എന്നുള്ള ഒരു അവസ്ഥ ഇവർക്ക് ബേസിക്കലി മനസ്സിലായിരുന്നു. ഇവർ ഓൾറെഡി എല്ലാ ആൾക്കാരെയും വിട്ട് അന്വേഷിപ്പിച്ച് അങ്ങനെയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഒരു മനുഷ്യത്വപരമല്ലാത്ത രീതിയിലാണ് അവർ പെരുമാറിയത്. ഞാൻ എല്ലാവരെക്കുറിച്ചും പറയുന്നില്ല, അതിൽ ആൾക്കാരെങ്ങനെ കളിച്ചു എന്നുള്ളൊരു കാര്യം അവിടെ നിന്ന് എല്ലാവർക്കും അറിയാം. ഹോസ്പിറ്റലിലുള്ള ആൾക്കാർക്കറിയാം. ഹോസ്പിറ്റലിൽ CCTV ദൃശ്യത്തിലുണ്ട്. അതുപോലെ തന്നെ അവരെ കോള് വിളിച്ചിട്ടുണ്ട്, കോൾ വിളിച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് ഉണ്ട്, റെക്കോർഡുണ്ട് കയ്യിൽ. ലാസ്റ്റ് അവർ സംസാരിച്ച റെക്കോർഡ് എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. എന്താന്നുള്ളൊരു കാര്യം. അങ്ങനെയുള്ളൊരു എന്താ പറയണ്ടേ, ഞാനൊരിക്കലും കുടുംബത്തിനെ കുറ്റം പറയില്ല കേട്ടോ. കാര്യം അവർക്ക് ചിലപ്പോൾ ഇതൊന്നും അറിയില്ലായിരിക്കും. പക്ഷെ കൂട്ടത്തിൽ നിന്ന് കുറേ ആൾക്കാർ കളിച്ചത് കൊണ്ടാണ് ഇങ്ങനെ കുറേ സംഭവം ഉണ്ടായത്. അങ്ങനെ ബില്ലടക്കാനില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ വന്നിട്ട് അവരപ്പം തന്നെ തിരിച്ചു പോയി, തിരിച്ച് കണ്ണൂർക്ക് പോയി. ബോഡി എനിക്കും കിട്ടത്തില്ല, വീട്ടുകാർ കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഇത് അൺക്ലെയിംഡ് ബോഡി ആകും എന്നുള്ള കാര്യം സംഭവം പറഞ്ഞു തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊരു മെഡിക്കൽ കോളേജിന് പഠിക്കാനായിട്ട് വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഇതിനുള്ള സംഭവം? ഇത്ര നാൾ ഞാൻ ഒരു മനുഷ്യനായിട്ട് ജീവിച്ചിട്ട് എൻ്റെ മനുഷ്യേട്ടനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവർക്കോ വേണ്ട. ഇപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? പിന്നെ അതിനുശേഷം മറ്റേ നമ്മുടെ അഡ്വക്കേറ്റ് ചേച്ചി പത്മ ചേച്ചി വന്നു. പിന്നെ കുറേ ആൾക്കാർ ഇടപെട്ട് തുടങ്ങി. പിന്നെ പോലീസുകാർ വന്നു. പോലീസുകാർ പിന്നെ ഇവരെ വിളിച്ചു. പിന്നെ കോടതിയിൽ കേസ് കൊടുത്തു. അങ്ങനെ പിന്നെ ആ 2 ദിവസം കോടതിയുടെ പുറകെയായിരുന്നു. എനിക്കെൻ്റെ മനുഷ്യേട്ടനെ സത്യം പറഞ്ഞാൽ ഒന്ന് കാണാൻ വേണ്ടി ചോദിന് പറ്റിയിട്ടില്ല. ലാസ്റ്റ് എൻ്റെ മനുഷ്യേട്ടയ്ക്ക് എനിക്കൊരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ പറ്റിയില്ല. ആ അവസ്ഥ ആലോചിച്ചു എനിക്ക്. മനുഷ്യൻ്റെ മെഡിക്കൽ കോളേജിൽ മോർച്ചറി ഇരിക്കുന്ന സമയത്ത് ഞാൻ കോടതിക്കുള്ളിൽ നിൽക്കുക. ഞാൻ എൻ്റെ ഈ പ്രായത്തിൽ അനുഭവിച്ചിരിക്കുന്നത് എന്തൊക്കെ പ്രശ്നമാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാര്യം ഒരു 12 വയസ്സ് തൊട്ട് അനുഭവിക്കാൻ തുടങ്ങി ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ. അതിപ്പോഴും ഇങ്ങനെ തന്നെ പോകുന്നത്. പിന്നെ കുറേ പൊതുസമൂഹം കൂടെ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യത്തിന് പുറകെ നമ്മളെ ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുമ്പം സഹിക്കാൻ പറ്റത്തില്ല.